തിരൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി യോഗം തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷ ഖദീജ ആയപ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി വി രമ, HM forum convener Faisal എന്നിവർ മേളയുടെ വിശദീകരണം നടത്തി.
കുട്ടികളെ ഉൾക്കൊള്ളാൻ തക്കവണ്ണമുള്ള ഒരു വലിയ സ്കൂളാണ്. മികച്ച രീതിയിൽ പണ്ട് മുതലേ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂൾ അധികൃതരും എല്ലാവരും നല്ല രീതിയിൽ ഈ പരിപാടി വിജയിപ്പിക്കുമെന്ന് ഉറപ്പുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാ
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ദേവയാനി, വാർഡ് മെമ്പർമാരായ ഷാദി ജൈൻ, ഹാരിസ് പറമ്പിൽ, PTA അധ്യക്ഷൻ സുബ്രഹ്മണ്യൻ, അബ്ദുൾ ജലീൽ, തിരൂർ BPC Moideen, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ അംഗം ബാലൻ, PTA അംഗം ബക്കർ അമരയിൽ, സിറാജുദ്ദീൻ, AMLP school manager Muhammad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഒക്ടോബർ 16, 17, 18 തീയതികളിൽ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മേള നടക്കുന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിലായി 6000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സ്കൂൾ പ്രിൻസിപ്പൽ ജിജോ ജോസ് സ്വാഗതവും പ്രധാനാധ്യാപിക MC Deepa നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.